എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പ്രത്യേക സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതായത് ഞാനും എൻ്റെ കെട്ടിയോനും പെട്ടെന്നൊന്ന് ഏഹ്, തീരുമാനിച്ചതാണ് ഒന്ന് ഒരു സ്ഥലം വരെ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. ബൈക്കിലാണ് ഞാൻ അധികവും പോവാറ്. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, ഞാൻ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട് ബൈക്കിലാണ് പോവുക. അപ്പം ആ ഒരു സ്ഥലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കണ്ണുനീര് വീണൊരു സ്ഥലവും കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ട സമയത്ത് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചോദിക്കുന്നുണ്ട് എൻ്റെ കെട്ടിയവനോട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല പല സംശയങ്ങളാണ്. ആ സംശയം തീർത്ത് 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 വരുന്ന സമയത്ത് സമയം പോകുന്നത് അറിയില്ല. അതുകൊണ്ടാണ് ഒന്നാമത് ഇങ്ങനെ സംശയം ചോദിക്കുന്നത് തന്നെ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവളെന്താ ഇങ്ങനെയാണ്? ഞാനിങ്ങനെ തന്നെയാണോ? അങ്ങനെ തന്നെ. അപ്പം ഞാൻ പോകുന്ന സ്ഥലങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എങ്ങനെയാണ് ഏതാണ് എന്നൊന്നും ച പറയാനുള്ള ഒരു കപ്പാസിറ്റിയോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കറിയില്ല. സ്ഥലത്തിനെ പറ്റി വലിയൊരു അറിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ നമ്മൾ കുറ്റ്യാടി ബാലുശ്ശേരി ചുരം, ബാൽ മറ്റേ കുറ്റ്യാടി താമരശ്ശേരി ചുരം ചുരം വഴിയാണ് നമ്മൾ പോയത്. താമരശ്ശേരി ചുരത്തിൽ ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ പള്ളി, ആ ഭാഗത്തുള്ള പള്ളിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഭയങ്കര എന്താ പറയേണ്ടത്, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമ്മൾ പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പെയ്താണെങ്കിലും പിന്നെ അതങ്ങ് നിർത്തി. എന്താണെന്നറിയില്ല, ദൈവം നമ്മളെ കൂടെ ഉണ്ട്. അതുകൊണ്ട് മഴ ചെറുങ്ങനെ അങ്ങ് പാറി. ഒന്ന് നിർത്തുമെന്ന് വിചാരിച്ചതാ, പക്ഷെ ദൈവം രക്ഷിച്ചു മക്കളെ, മഴയില്ലാതെ അങ്ങ് രക്ഷിച്ചു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്താണ് മുന്നിലൊരു ആക്സിഡൻറ്റ് വന്നത്. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ടൗണിലോട്ട് പോകുന്നതാണ്. ടൗണിലെത്തിയിട്ടേ ഉള്ളൂ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇവക്കെന്താ വട്ടായോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഓരോ സ്ഥലങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് പോകണ്ടേ, എന്നാലല്ലേ എൻ്റെതായ ഒരു ഇതുണ്ടാവുന്ന. വെളിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തി അത് കഴിഞ്ഞു. അങ്ങനെ ഓരോ സ്ഥലത്ത് എത്തി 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 ഞാൻ എനിക്ക് എന്താ പറയണ്ടത്, ആക്സിഡൻറ്റ് നടന്ന സ്ഥലമാണ്. അതായത് ഒരു തൂണിൻ്റെ സൈഡിൽ വലിയൊരു ബസ് കൊണ്ടുപോയിട്ട്, ബസ് ടൂറിസ്റ്റ് ബസ് കൊണ്ടുപോയിട്ട് അടിച്ചതാണ്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ എന്താ പറയണ്ടത്, നാട്ടുകാരുടെ ഒരു ഇടപെടൽ കൊണ്ട് നമുക്കങ്ങനെ വലിയൊരു ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മളിതാ യാത്ര തിരിച്ചു. അപ്പം നീണ്ട ക്യൂ ആയിന്. ചെറുതായിട്ടൊന്ന് ഇതാവുമ്പോഴേക്ക് നീണ്ട ക്യൂ ആവും അല്ലേ? നമ്മളെ കേരളമല്ലേ, കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ ഈ കൊച്ചു കേരളത്തിൻ്റെ ഒരു കള്ളത്തരം ഞാൻ പൊട്ടിക്കാനാണ് ഇന്നത്തെ യാത്ര ഞാൻ പോയത്. ആ യാത്ര ഞാൻ ചൂരൽമലയിലേക്കാണ് പോകുന്നത്. ചൂരൽമലയിലെ ഈ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണിച്ചു തരും. കാരണം ഒരുപാട് സങ്കട കഥകൾ പറയാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ ആയിട്ട് മുന്നോട്ട് വരും. ഇപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെറും യാത്ര മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചത്. Bye bye.